പരിശുദ്ധനായ ദൈവമേ, കർത്താവിൻ്റെ തിരുമൊഴിയിൽ ഏഴാം മൊഴിയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുന്നു. പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് പറയുവാൻ കർത്താവ് ഞങ്ങളെ സഹായിക്കണം. മശിഹാ തമ്പുരാൻ്റെ വിലയേറിയ നാമത്തിൽ പിതാവേ, ആമേൻ. ഇരിക്കും. ഈ വർഷത്തെ മൊഴിധ്യാനത്തിൻ്റെ അവസാനത്തെ മൊഴിയിലേക്ക് നമുക്ക് കടന്നു വരാം. വിശുദ്ധനായിരിക്കുന്ന ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ വാക്യം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത്തി ആറാമത്തെ വാക്യം. ദൈവതീർത്ഥത്തെ ആരെങ്കിലും ഒന്ന് വായിച്ചാട്ടെ.
യേശു അത്യുച്ചത്തിൽ, പിതാവേ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നുവെന്ന് നിലവിളിച്ചു പറഞ്ഞു.
യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നുവെന്ന് നിലവിളിച്ച് പറഞ്ഞു. ഇവിടെ ലൂക്കോസ് പറയുകയാണ്, എല്ലാ സുവിശേഷത്തിലും അത് എഴുതിയിട്ടുണ്ട്. ലൂക്കോസ് പറയുന്നു, തൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. വലിയ പ്രശസ്തരായിരിക്കുന്ന ദൈവവേലക്കാരുടെ അരികിൽ അവരവസാനത്തെ നാളുകളിൽ എനിക്ക് പ്രാർത്ഥിപ്പാനായിട്ട് ഇടയായിട്ടുണ്ട്. അവരെല്ലാം ഭയന്നാണ് ഇവിടുന്ന് പോയത് ഞാൻ കണ്ടത്. ഭയന്നിട്ടാ പോയത്. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇരിക്കുന്ന കസാര പ്രാർത്ഥിക്കേണ്ടി വന്നിട്ടുണ്ട്, ഇരിക്കുന്ന ചെയറുകൾ പ്രാർത്ഥിക്കുന്ന ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കിടക്കുന്ന മുറിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട്, ഇരിക്കുന്ന ഡൈനിങ് ടേബിളിൽ പ്രാർത്ഥിക്കാൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഭയം. ദീർഘവർഷങ്ങൾ ദൈവവേല ചെയ്ത ആളുകളാണ്, അനേക രോഗികളെ സൗഖ്യമാക്കിയ ആളുകളാണ്, അനേക ആളുകളെ ദൈവവേലയിലേക്ക് കൊണ്ടുവന്ന ആളുകളാണ്. പക്ഷെ മരിച്ച സമയത്ത് പതറിപ്പോയി. ഇന്ന് ജീവനോടിരിക്കുന്ന നമ്മൾ നമ്മുടെ മരണസമയം ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കും, ചില സമയത്ത് ഭയന്ന് വിറയ്ക്കും. അപ്പോഴൊക്കെ പെട്ടെന്ന് ഞാൻ ചിന്ത മാറ്റിയിട്ട് ഏതെങ്കിലും പാട്ടിലേക്ക് കയറും. എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കും. ചില സമയത്ത് ഞാൻ മരിച്ചു കിടക്കുമ്പോൾ മറ്റുള്ളവർ പറയുന്ന വാക്കുകൾ ഞാനിങ്ങനെ ശ്രദ്ധിക്കും. ഞാൻ ഓർക്കും, ഇങ്ങനെ ഇതൊക്കെ ആയിരിക്കുമല്ലോ അവർ പറയുന്നത്. സത്യമായിട്ടും പറയുന്നത്. എനിക്ക് പേടി തോന്നുന്ന ഒരു സംഭവം, ഈ ശവപ്പെട്ടിക്കകത്ത് തന്നെ വെച്ചിട്ട് ഈ കുഴിയിലേക്ക് ഇറക്കുന്ന കാര്യം ഞാൻ ചിന്തിക്കും. എനിക്ക് പേടി തോന്നും. തന്നെ പോയി ആരുമില്ലാത്ത ഇരുട്ടത്ത് പോയി ഇങ്ങനെ, അയ്യോ അച്ഛാ നിർത്തുമായിരിക്കും നല്ലതല്ലേ, ഞങ്ങളൊക്കെ ആടി ആടി ഇരിക്കുക. ഇപ്പം തന്നെ മൂന്ന് മണിക്കൂറായാലും അതിൻ്റെ പുറകെ ആട്ടം തുടങ്ങി.
പക്ഷെ ഇവിടെ കർത്താവ് തന്റെ മരണത്തിലേക്ക് പോകുമ്പോ, കർത്താവ് മരിച്ചതായിട്ട് അവിടെ പറയുന്നില്ല, തന്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. മുപ്പത്തി അഞ്ചാം സങ്കീർത്തനം ഒന്നാമത്തെ വാക്യം ആരെങ്കിലും ഒന്ന് വായിച്ചേ. മുപ്പത്തഞ്ചാം സങ്കീർത്തനത്തിന്റെ ഒന്നാമത്തെ വാക്യം. കർത്താവ് തന്റെ ജീവിതത്തിൽ നടന്നതെല്ലാം സ്തോത്രം തിരുവെഴുത്തിന്റെ നിവൃത്തിയായി.
യഹോവേ, എന്നോട് വാദിക്കുന്നവരോട് വാദിക്കണമേ, എന്നോട് പൊരുതുന്നവരോട് പൊരുതണമേ.
ആ ആ ആ ഏതാ മുപ്പത്തൊന്നിന്റെ അഞ്ചാണോ വായിച്ചത്? മുപ്പത്തൊന്നാം സങ്കീർത്തനം അഞ്ചാമത്തെ വാക്യം.
നിന്റെ കയ്യിൽ ഞാൻ എന്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു.
ആ നിന്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു.
ഭരമേൽപ്പിക്കുന്നു.
ഞാന് ഒത്തിരിയൊന്നും പ്രാർത്ഥിക്കാനായിട്ട് ചില സമയത്ത് രാത്രി പറ്റിയില്ലാത്തൊരു സമയത്ത് ഞാൻ ഓർക്കുന്നൊരു പാട്ടുണ്ട്. കത്തോലിക്ക സഭയിൽ ആരാധനയ്ക്ക് പാടുന്നൊരു പാട്ടാണ്. ആ പാട്ട് ഇങ്ങനെ ഒരു താരാട്ട് പാട്ടാണ്. അത് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മനസ്സിലിട്ടൊന്ന് ഉരുവിട്ടിട്ടേ കിടക്കത്തുള്ളൂ. ഒത്തിരി പ്രാർത്ഥിക്കാൻ പറ്റിയില്ലാത്ത സമയമാണ്. ആ പാട്ടിതാ: ഞാൻ ഉറങ്ങാൻ പോകും മുമ്പായി ഏകുന്നിതാ നന്ദി. അറിയാവോ ആ പാട്ട് ആർക്കെങ്കിലും അറിയാവോ?
അറിയാം,
ഒരു പിടിയോ ഏ അറിയാവുന്നില്ലേ?
അറിയാം.
അറിയാം. ഞാൻ ഉറങ്ങാൻ പോകും മുമ്പായി ഏകുന്നിതാ നന്ദി നന്നായി, ഇന്ന് നീ കാരുണ്യപൂർവം ചെയ്ത നന്മകൾക്കൊക്കെക്കുമായി. പഴയൊരു പാട്ടാണ്, എൻ്റെ കുഞ്ഞുനാളിൽ പഠിച്ച പാട്ടാണ്. വലിയ പ്രാർത്ഥനയൊന്നും പ്രാർത്ഥിച്ചില്ലെങ്കിലും ഈ ഒരു പാട്ട് ഓർത്തിട്ടേ ഞാൻ കിടക്കത്തുള്ളൂ. ഞാൻ ഉറങ്ങാൻ പോവുകയാണ്, നിന്റെ മാർവില് കർത്താവേ നീ അടിയനെ സൂക്ഷിച്ചോളെ. എത്ര മനോഹരമായൊരു മരണം. നമ്മുടെ മരണത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കും. കർത്താവ് തൻ്റെ പ്രാണനെ, തൻ്റെ ആത്മാവിനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ചു. പഴയ നിയമത്തിലൊരു ഭക്തൻ പ്രാർത്ഥിക്കുന്നുണ്ട്, ബിലെയാം. അവൻ പ്രാർത്ഥിച്ചത് എങ്ങനെയാണ്? ഒരു ഭക്തൻ മരിക്കുന്നത് പോലെ എനിക്ക് മരിക്കണം. പക്ഷെ ആ കത്തി വാളുകൊണ്ടാണ് മരിക്കുന്നത്. കാരണം എന്നറിയാമോ? അവന് പ്രാർത്ഥന മാത്രമേ ഉള്ളായിരുന്നു. ഭക്തനെ പോലെ ജീവിക്കാൻ അവൻ മറന്നുപോയി. ഒരു ഭക്തൻ മരിക്കുന്നത് പോലെ മരിക്കണമെങ്കിൽ ഒരു ഭക്തൻ ജീവിക്കുന്നത് പോലെ ജീവിക്കണം. കർത്താവ് ദൈവത്തിന്റെ ഹിതപ്രകാരം ജനിച്ചു, വളർത്തപ്പെട്ടു, അവൻ ജീവിച്ചു. താൻ മരിക്കുമ്പോ തനിക്ക് ഏൽപ്പിച്ച ആത്മാവിനെ തിരികെ കൊടുക്കുകയാണ്. കർത്താവിന്റെ മരണം ഈ വിശ്വസ വിശ്വത്തിന് വേണ്ടിയായിരുന്നു. എന്നാൽ സ്തേഫാനോസിന്റെ മരണം വിശ്വാസത്തിന് വേണ്ടിയായിരുന്നു. കർത്താവ് ഈ മുഴുലോകത്തിന്റെയും പാപത്തിന് വേണ്ടി മരിച്ചു. തന്റെ ആത്മാവിനെ നൽകിയ ദൈവത്തിലേക്ക് തിരികെ കൊടുത്തു. ഇവിടെയും വിളിക്കുന്നത് പിതാവേ എന്നാണ്. പിതാവേ എന്ന് വിളിച്ചാണ് ആരംഭിക്കുന്നത്. ദൈവവചനം എല്ലാം കൂടെ എനിക്ക് വായിക്കാനായിട്ട് സമയമില്ലാത്തതുകൊണ്ടാണ്. ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ടാണ് നാലാമത്തെ മത്തായിയുടെ സുവിശേഷം നാലാം അധ്യായത്തില് തന്റെ പ്രവർത്തനം എന്താണെന്ന് പറയുന്നത്. ദൈവവചനം പറഞ്ഞുകൊണ്ടാണ് അവൻ തുടങ്ങിയത്, ദൈവവചനം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചത്.
നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ സ്തേഫാനോസിനെ പോലെ, കർത്താവെ, എൻ്റെ ആ രണ്ട് പ്രാർത്ഥനയ്ക്കൊരു വ്യത്യാസമുണ്ട്. കർത്താവ് തൻ്റെ ആത്മാവിനെ അങ്ങ് ഭരമേൽപ്പിച്ചു. പക്ഷെ സ്തേഫാനോസിന് അറിയത്തില്ല എപ്പോഴാണ് താൻ മരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ മരിക്കുമ്പോൾ എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ എന്നവൻ പ്രാർത്ഥിച്ചു. ഈ പകൽക്കാലം മരണമാസന്നമാകുമ്പോൾ എല്ലാവർക്കും ഉള്ളതാണ് മരണം. നമ്മുടെ ആത്മാവിനെ ആത്മാവിനെ ശരീരം എവിടെയും പോട്ടെ, നിന്റെ ആത്മാവിനെ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കരത്തിൽ കൊടുക്കുവാനായിട്ട് സാധിക്കുമോ? Praise the Lord. ഒരു ഉറപ്പ് നമ്മുടെ ജീവിതത്തിലുണ്ടായിരിക്കണം. മൊഴി എന്ന് പറയുമ്പോൾ അത് പൂർത്തീകരണത്തിൻ്റെയും സമാപ്തിയുടെയും വാക്യമാണ് ഏഴ് എന്നുള്ളത്. ആറ് ദിവസം സ്വർഗത്തിലെ ദൈവം സകലത്തെ സൃഷ്ടിച്ചു, ഏഴാമത്തെ ദിവസം വിശ്രമിച്ചു. ഏഴാമത്തെ ദിവസം അതുകൊണ്ട് ആരാധനാ ദിനമായി. പിന്നെ ആറ് മൊഴിയും മൊഴിയും കർത്താവ് പറഞ്ഞു സകലത്തെ നിവർത്തിച്ചു, താൻ റെസ്റ്റ് എടുത്തു, താൻ വിശ്രമിച്ചു. ഏഴാമത്തെ മൊഴിയിൽ തൻ്റെ ആത്മാവിനെ തൃക്കരത്തിലേക്ക് ഭരമേൽപ്പിക്കുക. പണ്ട് കപ്പൽ യാത്ര നടത്തിയ ഒരമ്മച്ചി അവർ പാടി സന്തോഷത്തോടെ സ്വർഗനാട്ടിലും പാടി അവർ പോവുകയാണ്. നടുക്കടലിലെത്തിയപ്പോൾ കപ്പൽ ആകപ്പാടെ കുഴപ്പമായി, അത് മുങ്ങുമെന്നായി. എല്ലാവരും പരിഭ്രാന്തരായി ജീവൻ രക്ഷാ ഉപകരണങ്ങളൊക്കെ എടുത്ത് ചാടാൻ തുടങ്ങുമ്പോൾ ഈ അമ്മ മാത്രം ആ കടലിൻ്റെ നടുവിൽ ഈ മുങ്ങാൻ പോകുന്ന കപ്പലിൽ ഇതും കൊണ്ട് പാട്ട് പാടുക. അപ്പോൾ ആൾ ആളുകൾക്ക് ആശ്ചര്യം തോന്നിയിട്ട് ഈ മാതാവിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, നീ എന്താണ് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നത്, നീ എന്താണ് സന്തോഷത്തോടെ പാടുന്നത്? അപ്പോഴാ മാതാവ് പറഞ്ഞൊരു ഉത്തരമുണ്ട്, ഞാൻ ഈ കടലിൽ ഈ കപ്പല് മുങ്ങി മരിച്ചു പോയാ എൻ്റെ മൂത്ത മോള് മരിച്ച് സ്വർഗത്തിലുണ്ട്, ഞാൻ അവളെ കാണും, എനിക്ക് സന്തോഷമാണ്. ഇനി അഥവാ ഞാനിതിനകത്തുനിന്ന് രക്ഷപ്പെട്ട് ഞാൻ പോകുന്ന മറുകരയിലെത്തിയാൽ എൻ്റെ ഇളയ മോൾ അവിടെ താമസിക്കുന്നുണ്ട്, അവളെ കാണാനാണ് ഞാൻ പോകുന്നത്. ഇത് രണ്ടും എനിക്ക് ലാഭമാണ്. ഞാൻ മരിച്ചിവിടുന്ന് അങ്ങോട്ട് പോയി എൻ്റെ മൂത്ത മോളെ കാണുന്നതും എനിക്ക് സന്തോഷമാണ്. ഞാനതല്ല ഈ കപ്പൽ മുങ്ങാതെ അക്കരെ പോയാൽ എൻ്റെ ഇളയ മോളെ കാണുന്നതും എനിക്ക് സന്തോഷമാണ്. എങ്ങോട്ട് പോയാലും എനിക്ക് സന്തോഷമാണ്. ഞാൻ എൻ്റെ ആത്മാവിനെ കർത്താവിൻ്റെ കരങ്ങളിലാണ് കൊടുത്തേക്കുന്നത്. നമുക്കൊരാത്മാവുണ്ട് കേട്ടോ. യഹൂദന്മാരുടെ ആലയം പോലെ അതിവിശുദ്ധ സ്ഥലം, വിശുദ്ധ വിശുദ്ധ സ്ഥലം, പ്രാകാരം. മനുഷ്യനുണ്ട് കേട്ടോ മൂന്ന് സ്ഥലം: ദേഹം, ദേഹി, ആത്മാവ്. നീ മരിക്കുമ്പോൾ നിന്റെ ആത്മാവിനെ നീ ആരുടെ കയ്യിൽ കൊടുക്കും? അത് സ്വീകരിപ്പാനായിട്ട് സ്വർഗത്തിലെ ദൈവം കടന്നു വരുമോ? സ്വർഗത്തിലെ വാതിൽ നമുക്ക് മുമ്പിൽ തുറക്കപ്പെടുമോ? ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അടിയിലേക്ക് ചെല്ലുവാനായിട്ട്, ആ പ്രകാശത്തിലേക്ക് അടുക്കുവാനായിട്ട് സാധിക്കുമോ? കണ്ണുകളടയ്ക്കാം. ഏഴ് മൊഴികളും നാം ധ്യാനിച്ചു.
ക്ഷമിക്കുവാൻ പഠിപ്പിച്ച കർത്താവ്, രക്ഷയുടെ ഭദ്രത വാഗ്ദാനം ചെയ്ത കർത്താവ്, ഭൂമിയിൽ ഏൽപ്പിക്കേണ്ടവരെ തൻ്റെ ഉത്തരവാദിത്തം ചെയ്തു തീർത്ത കർത്താവ്, അതിൻ്റെ മധ്യത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് കൈവിടപ്പെട്ടു പോയതായിരിക്കുന്ന, പിതാവിനാൽ കൈവിടപ്പെട്ടു പോയതായിരിക്കുന്ന ഒരു വല്ലാത്ത അവസ്ഥ. ഓ ദൈവത്തിന് സ്തോത്രം. മാനുഷികമായിരിക്കുന്ന ദാഹവും മാനുഷികമായിരിക്കുന്ന വിശപ്പും ആത്മാക്കളെ നേടുവാനുള്ള ദാഹവും എല്ലാം കൂടിക്കലർന്ന് തനിക്ക് ഏൽപ്പിച്ച ഉത്തരവാദിത്വം എല്ലാ പ്രതിസന്ധിയുടെ മധ്യത്തിൽ ചെയ്തു തീർത്ത് സകലവും നിവൃത്തിയാക്കി പിതാവിൻ്റെ കയ്യിലേക്ക് തൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിച്ച കർത്താവ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമ്പൂർണ്ണമായി ഭരമേൽപ്പിച്ചുകൊണ്ട് വീണ്ടും പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഞങ്ങളുടെ നിലവിളി തിരുസന്നിധിയിൽ വരുമാറാവട്ടെ.
പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് തൻ്റെ ആത്മാവിനെ പിതാവിങ്കൽ ഭരമേൽപ്പിച്ച യേശുവിനെ പോലെ നിശ്ചയദാർഢ്യത്തോടെ ജീവിതത്തെ നേരിടുവാൻ ഞങ്ങളെ ശക്തീകരിക്കണമേ.
കൃപയുള്ള കർത്താവേ, കനിയണമേ.
ഭാരങ്ങളിൽ നിരാശയിൽ കഴിയുന്നവരെ, രോഗാവസ്ഥയിലായിരിക്കുന്നവരെയും ജീവിതാന്ത്യത്തോടടുത്തിരിക്കുന്നവരെയും തങ്ങളുടെ ജീവിതാവസ്ഥയിൽ നിന്നിൽ ആശ്രയവും പ്രത്യാശയും കണ്ടെത്തുന്നതിനും ജീവിക്കുന്നത് ലാഭവും ക്രിസ്തുവിനോട് ചേരുന്ന ശ്രേഷ്ഠവും എന്നെണ്ണുവാനും അവരെ ശക്തീകരിക്കണമേ.
കൃപയുള്ള കർത്താവേ, കനിയണമേ.
മരണത്തിന്റെ ക്രിസ്തുവിൽ നിന്ന് ഞങ്ങളെ വേർപെടുത്തുവാൻ കഴിയാത്തതിനാൽ ജീവിക്കുമ്പോൾ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാനും മരിക്കുമ്പോൾ ഞങ്ങളുടെ ആത്മാക്കളെ ക്രിസ്തുവിൽ ഭരമേൽപ്പിക്കുവാനും ഞങ്ങളെ ശക്തീകരിക്കണമേ.
കൃപയുള്ള കർത്താവേ, കനിയണമേ.
നമുക്കൊരുമിച്ച് കർത്താവിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. ജീവന്റെയും മരണത്തിന്റെയും അധികാരനായ ദൈവമേ, ഞങ്ങൾ ജീവിക്കുന്നതും മരിക്കുന്നതും സംതൃപ്തിയോടെ നിൽക്കുവാൻ
സഹായിക്കണമേ.
ഈ ജീവിതം നിന്റെ ദാനമാണെന്നും അത് ഫലവത്തായി ജീവിക്കണമെന്നും നീ ഉദ്ദേശിക്കുന്നുവെന്നും ഞങ്ങളറിയുന്നു. സ്ഥിരതയോടുകൂടി ഓടി ഏറ്റവും സംതൃപ്തിയോടുകൂടെ നിന്റെ സന്നിധിയിൽ വിശ്രമിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ.